നമ്മുടെയൊക്കെ റുട്ടീൻ ലൈഫ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കുന്നു, പിന്നെ ഒരുങ്ങുന്നു, പിന്നെ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാശുണ്ടാക്കുന്നു, കാശുണ്ടാക്കിയ കുറച്ച് കാശ് കുറച്ച് സാധനങ്ങൾ മേടിച്ച് കൂട്ടുന്നു, അത് കുറച്ച് സ്പെൻഡ് ചെയ്യുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സാധനം വിൽക്കുന്നു, പിന്നെ അടുത്ത സാധനം മേടിക്കുന്നു. ഇത് തന്നെയാണ് നമ്മളുടെ റുട്ടീൻ ലൈഫ്. ശരിക്കും നമ്മുടെ ലൈഫിന് എന്താ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അറിയത്തില്ല. എന്തിനാ ജീവിക്കുന്നത്, നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്താണെന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങൾ പറയും. ഇതിനെയൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു ബുക്ക് വായിച്ചപ്പം എനിക്ക് ലൈഫ് എന്താണെന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ ഞാൻ പറയാമെന്ന് വിചാരിക്കും. ഞാൻ Sunil Subramani. ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള കുറേ നല്ല ബുക്കുകളും അതിൻ്റെ സമ്മറിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ലൈഫിൽ ഇഷ്ടപ്പെട്ട കുറേ ബുക്കുകളും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ബുക്കിൽ ഓത്തർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ലൈഫിൽ നമ്മളൊക്കെ ഒരു ഡെസ്റ്റിനി ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരാൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര പേര് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്ത് പോകാറുണ്ട്? ഫോർ എക്സാമ്പിൾ, ടൂർ പോകുന്ന കാര്യമല്ല പറയുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലം, ഒരു സ്ഥലത്ത് പോകണമെന്ന് നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചു, ഇന്ന സ്ഥലത്ത് പോകണമെന്ന് വെച്ചു, ഒരു ജോലിയുടെ ആവശ്യത്തായിട്ടോ ഇല്ലെങ്കിൽ നമ്മൾ ആരെയും കാണാൻ വേണ്ടി പോകുന്നതാണെങ്കിൽ. പക്ഷെ എത്ര പേര് ഈ പോകുന്ന സമയത്ത് പോകുന്ന വഴിയിലെ യാത്രകൾ എൻജോയ് ചെയ്യുന്നുണ്ട്? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഒരു യാത്രയിൽ പോകുന്ന സമയത്ത് പോകുന്ന വഴിക്ക് ഒരു വാട്ടർഫാളോ ഇല്ലെങ്കിൽ ഒരു വലിയൊരു നല്ല സീനറിയുള്ള ഒരു സ്ഥലമോ കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടം, ഇല്ലെങ്കിൽ ഒരു കുറച്ച് ആറോ ഇല്ലെങ്കിൽ റിവറോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്ത് നമ്മൾ പോകാറുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ ഡെസ്റ്റിനേഷൻ, നമ്മൾ പോണ സ്ഥലം എന്താണ്, അത് മാത്രമേ നമ്മുടെ മൈൻഡിലുണ്ടാവും. നമ്മൾ എവിടെയും പോകത്തില്ല, ആ എവിടെ ഇറങ്ങത്തുമില്ല, എവിടെ എൻജോയ് ചെയ്യത്തുമില്ല, നമ്മൾ നേരെ അവിടെ പോകത്തേ ഉള്ളൂ. അതേപോലെ ഇപ്പോൾ ഒരാൾ ഒരു യാത്ര ചെയ്യാൻ തീരുമാനിച്ചു, എവിടെ പോവുക എന്നുള്ള ഒരു ഡെസ്റ്റൈൻഡ് ഒരു ഏരിയ അവർ ഫിക്സ് ചെയ്യാതെ ചുമ്മാ ഒരു സ്ഥലത്ത് നമ്മൾ പോവുക, നമ്മൾ പോകാനുള്ള സ്ഥലം നമ്മൾ തീരുമാനിക്കാതെ തന്നെ നമ്മൾ ചുമ്മാ ഇറങ്ങുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോണ സ്ഥലത്ത് ഈച്ച് ആൻഡ് എവറി നല്ല സ്ഥലം നമ്മുടെ കണ്ണിൽ പെടുകയും ചെയ്യും. നമ്മൾ നല്ല സ്ഥലങ്ങൾ കണ്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ ഓരോ സ്ഥലങ്ങൾ എൻജോയ് ചെയ്ത് നമ്മൾ പോവുകയും ചെയ്യും. ഇതാണ് ഈ ബുക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം. തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യും, ഇന്ന സ്ഥലത്ത് നമ്മൾ പോകണം, ഇന്ന സ്ഥലം അച്ചീവ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം അച്ചീവ് ചെയ്തിട്ട് നമ്മൾ ആ ലക്ഷ്യത്തിൽ നോക്കി അങ്ങ് ഓടുക. പക്ഷേ ആ ഓട്ട സമയത്ത്, ഓടുന്ന സമയത്ത് ഈ ലക്ഷ്യം വെക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ നമുക്കൊരു സക്സസ് എന്നൊരു ലക്ഷ്യം വെക്കരുത്, അങ്ങനെയല്ല ഈ ബുക്കിൽ പറയുന്നത്. ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം മാത്രം നോക്കി നമ്മൾ ഓടരുത്. പോകുന്ന വഴിയിൽ നമ്മൾ എല്ലാം എൻജോയ് ചെയ്ത് നമ്മൾ നമ്മളുടെ ആൾക്കാർ ഇല്ലെങ്കിൽ കാണുന്ന ആൾക്കാരുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ആ ലൈഫ്, അതായത് നമ്മുടെ ലൈഫിൽ ഓരോ മൊമെൻറ്റും നമ്മൾ എൻജോയ് ചെയ്തിട്ട് എൻജോയ് ചെയ്ത് വേണം നമ്മൾ ആ ലക്ഷ്യത്തിലൂടെ എത്താൻ. അതാണ് ഈ ബുക്ക് പറയുന്നത്. ഈ ബുക്കിൽ തന്നെ ഒരു നല്ലൊരു കഥ പറയുന്നുണ്ട്. അതായത് ഒരു മീൻപിടുത്തക്കാരൻ, അയാളൊരു ഐലൻഡിലാണ് ജീവിക്കുന്നത്, ഒരു വലിയ തുരുത്തിലാണ് ആ മീൻപിടുത്തക്കാരൻ ജീവിക്കുന്നത്. പുള്ളിക്കാരൻ എന്താ 24 മണിക്കൂറിൽ ദിവസം തന്നെ ഒരു മണിക്കൂർ മാത്രമേ പണിയെടുക്കത്തുള്ളൂ. ഒരു മണിക്കൂർ പോയി മീൻ പിടിക്കും, ബാക്കിയുള്ള മണിക്കൂറൊക്കെ പുള്ളിക്കാരൻ വെറുതെ ഇരിക്കും, ഉറക്കം തൂങ്ങിയിരിക്കും. പിന്നെ വെറുതെ പുള്ളി അവിടെ കിടക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഒരു പണിയെടുക്കത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ആ തുരുത്തിൽ ഒരു വലിയൊരു ബിസിനസ്മാൻ അവിടെ ആ വിസിറ്റിന് വരുന്നുണ്ട് ആ ഐലൻഡിൽ.
ആ ബിസിനസ്മാൻ ആ ഐലാൻഡിൽ വരുമ്പോൾ ഇങ്ങനെ ഒരാളെ കാണുന്നു. ഈ മീൻപിടുത്തക്കാരൻ്റെ അടുത്ത് ചോദിക്കുന്നു, നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് ചുമ്മാ മീൻ പിടിക്കുക, പിന്നെ വെറുതെ ഇരിക്കുക, തിന്നുക, ഉറങ്ങുക, അല്ലാതെ നിങ്ങൾക്ക് വേറെ പണിയെടുത്ത് കുറച്ച് കാശുണ്ടാക്കണം, ഇങ്ങനെയൊന്നും നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ മീൻപിടുത്തക്കാരൻ ചോദിക്കുന്നു, നിങ്ങൾ എന്താ പണിയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറയുന്നു, ആ ബിസിനസ്മാൻ പറയുന്നു, ഞാൻ ഭയങ്കര വലിയ ബിസിനസ്സാണ് ചെയ്യുന്നത്, ഞാൻ ദിവസം ഇത്ര ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇത്രയും സമ്പാദിച്ചിട്ട് എന്ത് ചെയ്യും നിങ്ങളും ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ഈ ബിസിനസ്സിൽ എനിക്ക് കിട്ടുന്ന കാശ് ഞാൻ ഇരട്ടിയാക്കും, ഇച്ചിരൂടെ കൂടുതൽ കാശുണ്ടാക്കും, കൂടുതൽ കാശുണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ബിസിനസ്മാൻ പറയുന്നു, കുറേ കാശ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ മേടിക്കും, എനിക്ക് തോന്നുന്ന എന്ത് സാധനം കണ്ടാലും എനിക്ക് മേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ആ മീൻപിടുത്തക്കാരൻ ചോദിക്കുന്നു, സാധനം മേടിച്ചിട്ട് എന്ത് ചെയ്യും ചോദിക്കും. അപ്പോൾ ആ ബിസിനസ്മാൻ പറയുന്നു, സാധനം മേടിച്ചാൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം ഞാൻ മേടിക്കും, അത് എൻജോയ് ചെയ്യും. ആ എൻജോയ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യും ലാസ്റ്റ്? അപ്പോൾ ഈ സമ്പാദിക്കുന്ന കാശൊക്കെ ഞാൻ കൂട്ടി വെക്കും, ഈ സാധനങ്ങൾ, ഈ കാശ് എല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ട് ഭാവിയിൽ ഞാൻ വയസ്സാകുന്ന സമയത്ത് എനിക്ക് ഈ കാശ് എനിക്ക് ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ ഞാൻ സുഖമായിട്ട് ജീവിക്കും. ഞാൻ തോന്നുന്ന സമയത്ത് ഈ കാശ് കൊണ്ട് ഇഷ്ടമുള്ള സാധനം മേടിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കും, പിന്നെ വെറുതെ ഇരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ആ മീൻപിടുത്തക്കാരൻ പറയുന്നത്, അത് തന്നെയാണ് ഇപ്പോൾ ഞാനും ചെയ്യുന്നത്. എനിക്കിഷ്ടമുള്ള സംഭവം ഞാൻ ചെയ്യുന്നു, ഞാൻ തിന്നുന്നു, ഞാൻ ഉറങ്ങുന്നു, ഞാൻ വെറുതെ ഇരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്ന ആ എൻഡ് തന്നെയാണ് ഞാൻ ഇപ്പോഴേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെടണം എന്നാണ് ചോദിക്കുന്നത്. സോ ഈ ബുക്കിൽ പറയുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് ആൾക്കാർ മടിയനായിട്ട് ഇരിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോകുന്നത്, എന്താണ് നമ്മളുടെ അവസാനത്തെ ഫോക്കസ് എന്നുള്ളത് നമ്മൾ അറിയാതെ പോകരുത് എന്നാണ് ഈ ബുക്കിൽ അവർ ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റോയിസിസം എന്ന് പറഞ്ഞ ഒരു തത്വമാണ്. അതുപോലെ തന്നെ സെൻ ബുദ്ധിസം എന്ന് പറഞ്ഞ ഒരു തത്വമുണ്ട്. ആ സെൻ ബുദ്ധിസത്തിൽ പറയുന്നത് വെച്ചാൽ ഒരു ബിഗിനേഴ്സ് മൈൻഡ് സെറ്റ് നമുക്ക് വേണമെന്നാണ് പറയുന്നത്. അതായത് ഒരു തുടക്കം ഒന്നും അറിയാതെ ഒരു പുതിയ സാധനം നമ്മൾ തുടങ്ങുമ്പോൾ ഉള്ള മൈൻഡ് സെറ്റ് വേണം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ എത്ര പ്രശ്നം വരുമ്പോഴും നമുക്ക് ആ പ്രശ്നം ഫേസ് ചെയ്യാതെ നമ്മൾ ടെൻഷനായി, നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡായി, ഈവൻ മരിക്കുന്ന അവസ്ഥ വരെ എത്തുന്ന അതിന് കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ബിഗിനേഴ്സ് മൈൻഡ് സെറ്റ് വേണമെന്നാണ് പറയുന്നത്. ബിഗിനേഴ്സ് മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും പുതിയതായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു കാശിൻ്റെ പ്രശ്നമുണ്ട്, കടം, അതായത് ഒരുപാട് കടമുണ്ട്, കാശിൻ്റെ പ്രശ്നമുണ്ട്. അന്നേരം നമ്മൾ നമ്മുടെ ആരുടെയെങ്കിലും നമുക്ക് ചോദിക്കണം തോന്നൽ വരും. അന്നേരം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ അവൻ തരുമോ ഇല്ലേ, ഇനി അവൻ എന്തെങ്കിലും വിചാരിക്കുമോ നമ്മളെക്കുറിച്ച്, ഓ ഇവൻ കടം മേടിച്ച് കൂട്ടുവാണല്ലോ എന്ന് വിചാരിക്കുമോ? അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ആ അസംഷൻ ചെയ്യുമോ, നമ്മൾ അങ്ങനെ ചിന്തിക്കുക, ഫ്രണ്ട് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അത് നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. സോ അങ്ങനത്തെ ഒരു വിചാരം നമുക്ക് പാടില്ല എന്നാണ് പറയുന്നത്. അതായത് ഫ്രണ്ട് നമ്മുടെ ഒരു ഫ്രണ്ടാണ്, പോയി ചോദിക്കുക. അതായത് ഒരു പുതിയ ആളാണെങ്കിൽ അവനെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ പോയി ചോദിക്കുക. ചോദിച്ചാൽ അവൻ ചിലപ്പോൾ നമുക്ക് തരുമായിരിക്കും. അപ്പം നമ്മളായിട്ട് ഒരു കാര്യം അസ്യൂം ചെയ്യരുതെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം 99% നമുക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ ആ പ്രശ്നത്തിൻ്റെ ഇമാജിനേഷൻ കൂട്ടി വെക്കുക. ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇമാജിൻ ചെയ്താണ് നമ്മുടെ മൈൻഡിൽ 99% പ്രശ്നങ്ങൾ. നമുക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം ശരിക്കും പ്രശ്നങ്ങളെ കാണത്തില്ല. പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രശ്നത്തിൽ പോയി വീഴുന്ന, പ്രശ്നം എന്ന് പറഞ്ഞ് സൂസൈഡ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരുപാട് ഇതിൽ വരുന്ന മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇമാജിനേഷനാണ്. ഒരു ചെറിയ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് വലുതായിട്ട് ഇമാജിൻ ചെയ്തിട്ട് അവർ അത് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകാതെ ലൈഫ് കുളവാക്കിയിരിക്കുന്ന ഒരു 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 വേ ഓഫ് ലിവിങ് ആണ് ഇപ്പോഴത്തെ മനുഷ്യർ ജീവിക്കുന്നതെന്നാണ് ഈ ബുക്കിൽ പറയുന്നത്. അതുപോലെ തന്നെ അദ്വൈതന്ത എന്ന് പറഞ്ഞൊരു തത്വത്തിനെ കുറിച്ചും ഈ ബുക്കിൽ പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ എല്ലാ പ്രശ്നത്തിനും എല്ലാത്തിനും കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്നുള്ള ഒരു ഭാവമാണ്. മാത്രമല്ല ഈ ആഗ്രഹങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു കാറ് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ കാറ് എൻ്റേതാണ്, എൻ്റേതാക്കണം എന്നുള്ള വിചാരമുണ്ട്. ഈ കാറ് നമ്മൾ മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് ഓട്ടുമ്പോൾ മാത്രമേ നമുക്ക് ആ സന്തോഷം കിട്ടുള്ളൂ. മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സന്തോഷം കിട്ടത്തില്ല. ഏതൊരു സാധനവും നമ്മൾ വീട്ടിൽ, പക്ഷേ നമുക്കുണ്ടായിരുന്ന ആ ഒരു പിടുത്തമുണ്ടല്ലോ, എൻ്റേതാക്കണം, സ്വന്തമാക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ കാറ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാറിൻ്റെ മേടിച്ചതിൻ്റെ സന്തോഷം നമുക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അത് ഓടിക്കുമ്പോൾ. പക്ഷേ ആൾക്കാർ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ള അവസ്ഥയിൽ എത്തുന്നുണ്ട്. ആ കാറ് മേടിച്ച് വെച്ച് ആൾക്കാരെ കാണിക്കണം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് മനുഷ്യരിന് ഏറ്റവും വലിയ പ്രശ്നത്തിലും ഇല്ലെങ്കിൽ ടെൻഷൻ വരാൻ കാരണവും, ഇല്ലെങ്കിൽ മനുഷ്യർ ജീവിക്കാൻ പറ്റാതെ വിഷമത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു അവസ്ഥയിലെത്താൻ കാരണം. അതായത് ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു യൂണിവേഴ്സിലാണ്. ഈ യൂണിവേഴ്സിൽ ഉള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ തന്നെയാണ് എന്നുള്ള വിചാരം നമുക്ക് വേണം എപ്പോഴും. കാരണം നമ്മളൊരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന അത് നമ്മൾ ഓടിക്കുന്നത്, ഇപ്പോൾ കാറാണെങ്കിലും ശരി, ഏതൊരു സാധനമാണെങ്കിലും ശരി, നമ്മളത് മേടിച്ച് ആദ്യം മേടിക്കുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യും. പിന്നീട് അത് നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും കാണും. ഇതാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. സോ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ഒരു പ്രോഡക്റ്റ് നമ്മൾ സ്വന്തമാക്കി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം അത് തന്നെയാണ് യൂണിവേഴ്സിൽ തന്നെ ഈ ലോകത്തുള്ള ഈ യൂണിവേഴ്സിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെയാണെന്നുള്ള വിചാരം നമുക്ക് വേണം. ഇപ്പോൾ ഏതൊരു സാധനവും ഇപ്പോൾ വേറെ ആരെങ്കിലും മേടിച്ചാൽ തന്നെ, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഈ മൂലയ്ക്ക് അത് ഉണ്ടായാൽ തന്നെ അത് നമ്മുടെയാണെന്നുള്ളൊരു വിചാരം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടെൻഷൻ വരത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉള്ളത് നമ്മുടെ അല്ല എന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇല്ലാത്തത് നമ്മുടേതാണെന്നും പറയാൻ പറ്റത്തില്ല. സോ ഈ ഒരു തത്വമാണ് ഈ അദ്വൈതം പറയുന്നത്. അതുപോലെ തന്നെ വേറെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞൊരു തത്വമുണ്ട്. അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന, നമ്മൾ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കുന്ന ഇതെല്ലാം ഒരു ഇല്യൂഷനാണ്. അതായത് നമ്മളിപ്പോൾ ചിന്തിക്കുന്നില്ലേ കളർ ഇതാണെന്നുള്ളത്. ഇപ്പോൾ ഒരു പച്ച കളറാണെങ്കിലും ഒരു വൈറ്റ് കളറാണെങ്കിലും നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഈ കളറായിരിക്കത്തില്ല. ആ അവിടെ ഒരു സാധനത്തിൻ്റെ റിഫ്ലക്ഷനാണ് ശരിക്കും നമുക്ക് ഈ കളറായിട്ട് കാണുന്നത്. സോ അതുപോലെ ഒരു ഇല്യൂഷനാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ തൊടുന്നതായാലും ശരി, നമ്മളിപ്പോൾ നമ്മുടെ ടൈം മൂവ് ചെയ്യുന്നതായാലും ശരി, ഇതെല്ലാം നമുക്ക് ചിലപ്പം ഇല്യൂഷൻ ആയിരിക്കാം. ഈ പറയുന്ന ഈ സംഭവങ്ങൾ, ഈ ബുക്കിലുണ്ടാകുന്ന ഈ സാധനമൊക്കെ ശരിക്കും സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് എഴുതിയത് ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രം നിങ്ങൾ എടുക്കുക. സോ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഡൽഹിയിലിരിക്കുക, നിങ്ങൾ കേരളത്തിലിരിക്കുക. അപ്പോൾ നിങ്ങൾ ആ കൂട്ടുകാരൻ നിങ്ങളുടെ അടുത്തില്ല, അതായത് നിങ്ങളുടെ അടുത്ത് ആ കൂട്ടുകാരനില്ല. അതുകൊണ്ട് അയാൾ ഇവിടെ ഇല്ല എന്നർത്ഥമല്ല, അയാൾ ഡൽഹിയിലുണ്ട്. നിങ്ങൾ ബസ് കയറി പോയാൽ അയാളെ കാണാം. പക്ഷേ ഒരാൾ മരിച്ചു കഴിയുമ്പം നമ്മൾ അയാൾ ഇല്ല എന്നാണ് പറയുന്നത്. അതായത് അതൊരു ഇല്യൂഷൻ ആണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് നമുക്ക് ഈ ടൈം മെഷീൻ എന്നൊക്കെ പറയുന്ന പോലെ 10 മിനിറ്റ് മുന്നേ പോയി കഴിഞ്ഞാൽ അയാളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇപ്പം നമ്മൾ ഡൽഹിയിലെ ഒരാൾ, അയാളിപ്പോൾ നമ്മുടെ സ്പേസിലില്ല, പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഡൽഹി പോയി ആ ടൈമിൽ ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അയാളെ കാണാൻ പറ്റും. സോ മനുഷ്യന് ബാക്കിലോട്ട് പോകാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ കഴിവ് നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണോ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ കഴിവാണ് ദൈവം തന്നിട്ടുള്ളതുകൊണ്ടാണോ നമുക്കത് കാണാൻ പറ്റാത്ത? നിങ്ങൾക്കിത് ഞാൻ പറയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കാം. സോ ഈ ബുക്കിൽ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ജനിച്ചതും ഇപ്പോഴും നമ്മൾ ജനിച്ചുകൊണ്ട് തന്നെ ആയിരിക്കുന്നത്, ഇപ്പോഴും നമ്മൾ മരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കുന്നത്, ഇപ്പോഴും നമ്മൾ ഏജ് ആയിക്കൊണ്ട് തന്നെ ആയിരിക്കണേ. അതായത് എല്ലാ ടൈം ലൈനിലും നമ്മൾ ജീവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഇപ്പം നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നത്, നമ്മൾക്കൊരു 10 മിനിറ്റ് മുന്നേ പോയാൽ മരിച്ച ആളെ നമുക്ക് കാണാം. അപ്പോൾ സ്റ്റിൽ ആ ഒരു ടൈം ലൈനിൽ അയാൾ ജീവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. സോ നമുക്ക് ആ ബാക്കിലോട്ട് പോകാൻ പറ്റുന്ന ഒരു കഴിവ് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അയാളെ കാണാൻ പറ്റും. സോ അതുകൊണ്ട് അയാൾ മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ആ മരിച്ചു എന്ന് നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ടൈം ലൈനിൽ നമുക്ക് ബാക്കിലോട്ട് പോകാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. സോ അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന കളറായാലും ശരി, നമ്മൾ ജീവിക്കുന്ന ജീവിതമായാലും ശരി, നമ്മൾ ഈ ചുറ്റിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് ഏതോ ഒരു കഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ കാണുന്ന ഇത് സത്യമാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതെല്ലാം മായയാണെന്നുള്ള പറയുന്നത്. സോ ഈ തത്വം എനിക്ക് ശരിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു തത്വമായിരുന്നു ഇത് വായിച്ച സമയത്ത്. ശരിക്കും ഞാൻ ഈ ബുക്ക് വായിച്ച സമയത്ത് ഇതിൽ കുറേ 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 കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ലൈഫ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. സോ ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എല്ലാവരും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോഴത്തെ ലൈഫിൽ മനുഷ്യരൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കും? നമ്മൾ ഈ ആഗ്രഹങ്ങൾ, ഈ അവരുടെ മുമ്പിൽ ഇങ്ങനെ ജീവിക്കണം, ഇത് ഈ സാധനം മേടിക്കണം, കുറേ കാശുണ്ടാക്കണം, ഇങ്ങനെ മനുഷ്യർ കുറേ ഈ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ബുക്കൊന്ന് വായിച്ച സമയത്ത് ഈ ഓടുന്ന ആൾക്കാരും ശരി, കുറ്റം ചെയ്യുന്ന ആൾക്കാരും ശരി, തെറ്റ് ചെയ്യുന്ന ആൾക്കാർ കുറേ പേരുണ്ടല്ലോ. ആൾക്കാരെ കൊല്ലുന്നതും ഇതൊക്കെ കാണുമ്പം, കാശിന് വേണ്ടി കൊല്ലുന്നതും പെണ്ണിന് വേണ്ടി കൊല്ലുന്നതും ഇല്ലെങ്കിൽ സ്വയം ജീവൻ ഒടുക്കുന്നതും ഇതൊക്കെ കാണുമ്പം അവരൊക്കെ ഈ ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അവർക്ക് ജീവിതം എന്താണെന്നുള്ളത് അവർക്ക് അറിയാൻ സാധിച്ചേനെ. സോ അതുകൊണ്ട് ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ യൂണിവേഴ്സിൽ എല്ലാം നമ്മുടെ തന്നെയാണെന്നുള്ള വിചാരം അതാർക്കും ഇല്ല. കാരണം ഞാൻ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രഷർ വരുന്നതും ടെൻഷൻ വരുന്നതും നമ്മൾ ഓട്ടം തുടങ്ങുന്നതും. എല്ലാം ഒന്നാണെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഈ യൂണിവേഴ്സിലുള്ള സാധനങ്ങൾ എല്ലാം തന്നെ അവിടെ തന്നെ ഉണ്ട്. ഒന്നും നമ്മുടെയാണെന്നും പറയാൻ പറ്റില്ല, നമ്മുടെ അല്ലെന്നും പറയാൻ പറ്റില്ല. ഇവിടെ തന്നെ കാണും. അതെടുത്ത് യൂസ് ചെയ്യുന്ന ഒറ്റ പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ. അത് യൂസ് ചെയ്യാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ സ്വന്തമാക്കണം എന്റേതാണെന്ന് വിചാരിച്ച് തുടങ്ങുമ്പോഴാണ് മനുഷ്യന് ഈ കോമ്പറ്റീഷൻ വരുന്നത്, ഒരാളെ താഴ്ത്തണം, നമ്മൾ പൊങ്ങി വരണം, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ എല്ലാവർക്കും വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതേപോലെ നല്ല ബുക്കുകൾ വായിച്ചിട്ട് അതിന്റെ സമ്മറിയും അതിന്റെ നല്ല ബുക്കുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു തരാം. നന്ദി, നമസ്കാരം.